ആദ്യം അത് രാവുണ്ണിയേട്ടൻ പറയും. ഈ സമ്മാനം കിട്ടിയ എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ പുസ്തകങ്ങളും നമ്മൾ അന്നത്തെ ദിവസം ഇരുപത്തി മൂന്നാം തീയതിയാണ് ജിനമാഷിന്റെ കാവ്യ കവിതയുടെ അമ്പതാം ആണ്ട് കാവ്യശിഖ നടത്തുന്നത്.
ആ രണ്ട് മാസം
അപ്പൊ അന്ന് ഇവരെല്ലാവരും അതിലെ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും
പങ്കെടുത്ത എല്ലാവർക്കും ഇല്ലേ റീവ? പങ്കെടുത്ത എല്ലാവർക്കും ഇല്ലേ അന്ന്?
പങ്കെടുത്തില്ല.
സർട്ടിഫിക്കറ്റും പുസ്തകങ്ങളും ഉണ്ട്. പിന്നെ ഇതില് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കിട്ടിയ കുട്ടികൾ അന്ന് അവിടെ അവതരിപ്പിക്കണം, ആ സ്റ്റേജിൽ അവതരിപ്പിക്കാനുള്ള അവസരം കൂടിയുണ്ട്. പിന്നെ നമുക്കിന്ന്
എന്ത്?
പറയണ്ടേ?
പറയൂ മാഷെ, മൊത്തത്തിൽ പറയൂ. ജിനമാഷയുടെ സമാദരണ
അപ്പം നമ്മളെ ഇരുപത്തി മൂന്നാം തീയതിയാണ് മാഷയുടെ അമ്പതാം വാർഷികം പ്രമാണിച്ചുള്ള കാവ്യശിഖയുടെ കൂടിച്ചേരൽ നടക്കുന്നത്.
എഴുത്തിന്റെ എഴുത്തിന്റെ അമ്പത് വർഷം.
എന്ന് അതെ, കാവ്യരചനയുടെ അമ്പതാം വാർഷികം പ്രമാണിച്ച് തൃശ്ശൂരിൻ്റെ വലിയ സാംസ്കാരികോത്സവം സാംസ്കാരികോത്സവം എന്ന നിലയ്ക്കാണ് നടന്നത്. അപ്പോൾ മാഷ് പ്രധാനമായിട്ട് കുട്ടികൾക്ക് വേണ്ടി ധാരാളം കവിതകൾ എഴുതിയിട്ടുള്ളതുകൊണ്ടും മറ്റും കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു മത്സരം നടത്താൻ തീരുമാനിച്ചു. നല്ല മത്സരം നടന്നു, നല്ല നിലവാരത്തിലുള്ള മത്സരം നടന്നു ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ എനിക്ക് എനിക്ക് മുഴുവൻ കേൾക്കാൻ പറ്റിയില്ല. എന്തായാലും പങ്കെടുത്തവർ പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനം. ഇന്ന് പങ്കെടുത്ത എല്ലാവരും അന്ന് വരണം. അവിടെ എല്ലാവർക്കും കാവ്യശിഖയുടെ സമ്മാനങ്ങൾ ഉണ്ടായിരിക്കും. കവിത ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ചൊല്ലിക്കേട്ട അതേ മാതൃകയിൽ കവിത ചൊല്ലുന്നതിന് പകരം അവനവൻ്റെ നിലയ്ക്ക് കവിതയെ ഉൾക്കൊണ്ട് സ്വന്തം ഈണത്തിലും സ്വന്തം അവനവന് കഴിയുന്ന പോലെ കവിത ചൊല്ലി ശീലിക്കാൻ നമ്മൾ ചെയ്യണം. സിനിമ പാട്ട് പാടുന്ന പോലെ നമ്മൾ കവിത ചൊല്ലുക. ഞാൻ ഈ സംസ്ഥാന സ്കൂൾ യൂണിവേഴ്സിറ്റിയിലൊക്കെ ജഡ്ജ്മെൻറ്റ് പോകാറുണ്ട്. അപ്പോൾ കാസറ്റിൽ കവിത പാടിയ സമ്മാനം കൊടുക്കാറില്ല. കാരണം കവിത സ്വന്തം നിലയ്ക്ക് അത് എത്ര സ്വാധീ ഏത് വരിയാണ് അത് സ്വാധീനിക്കുന്നത് എന്നുള്ളത് കവിത അവർ എത്രത്തോളം വായിച്ചു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. അതിന് സ്വന്തം നിലയിൽ വായിക്കാനും സ്വന്തം നിലയിൽ അവതരിപ്പിക്കാനും ശ്രമിക്കണം. നേരത്തെ റീബ ടീച്ചർ പറഞ്ഞു, നിങ്ങളെല്ലാവരും കവിതയിൽ നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കവിത ചൊല്ലലിൽ നിൽക്കണം എന്നുള്ളതല്ല, നമ്മൾ കവിതയിൽ ജീവിക്കുക എന്നുള്ളതാണ്. കവിത എഴുതാൻ കൂടി നമ്മൾ മറ്റുള്ളവരുടെ കവിതകൾ ചൊല്ലുന്നതോടൊപ്പം നമ്മൾ തന്നെ കവിത എഴുതുന്നവരായിട്ടും ഒക്കെ ഒരു കാവ്യ ജീവിതം നമുക്കുണ്ടാവണം എന്ന നിലയ്ക്ക് അത് മുഖ്യമാണ്. എല്ലാവരെയും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. എല്ലാവരും ഗാർഡിയൻസ് ഉൾപ്പെടെ അന്ന് വന്നോളൂ. പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനം തരാം, സമ്മാനമുണ്ട്. ജേതാക്കൾ ഒന്ന് രണ്ട് മൂന്ന് സമ്മാനം കിട്ടിയവർ അന്ന് കവിത ചൊല്ലുകയും വേണം കേട്ടോ. എന്നാ എത്ര മണിക്കാ? ആ
അല്ല, അത് അന്ന് അവര് ഗ്രൂപ്പിൽ ചേർക്കാം നമ്മുടെ. അപ്പൊ പിന്നെ അതിൽ അറിയിപ്പ് കൊടുക്കും.
ഉച്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സാഹിത്യ അക്കാദമിയുടെ ചങ്ങമ്പുഴ ഹാളിൽ കേട്ടോ. യെസ്, അത്ര വരെയുള്ള പങ്കെടുത്തവർക്കും അവരെ നന്നായി തയ്യാറാക്കി കൊണ്ടുവന്ന രക്ഷിതാക്കൾക്കും കാവ്യശിഖയുടെ അഭിനന്ദനം.
ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം മാഷ്. എല്ലാവരും പങ്കെടുത്ത എല്ലാവരും വരും, കുട്ടികളെല്ലാവരും വരും. ഒരു ഗ്രൂപ്പ് ഫോട്ടോ.
അല്ല, ആദ്യം സമ്മാനം കിട്ടിയ കുട്ടികളും
ആ
അതെ, ആദ്യം സമ്മാനം.
മാഷും.
സമ്മാനം കിട്ടിയവരും അത് ഒമ്പത് പേര്.
സമ്മാനം കിട്ടിയ കുട്ടികളെ ഞാൻ പറ- വിളിക്കാം. മോള് സമ്മാനം കിട്ടിയവര് ഒമ്പത് പേരെ വിളിക്കാം.
ഒമ്പത് പേര് വന്നു. അങ്ങോട്ട് നീങ്ങിക്കോ, സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത്.
ഈ കൂട്ടത്തിൽ ഇരുത്തം വന്ന ആൾക്കാർ മുമ്പിലിരിക്കുക അല്ലേ ചാക്കോടി?
ആ ഹാ ഹാ ഇരിക്കാതിരിക്കാം ഇരിക്കാം.
വൈദേഹി, അവന്തിക, ശ്രീജിഷ്.
എല്ലാവരും ജേതാക്കളാണല്ലേ?
ഒമ്പത് പേര്.
ഇരുത്തം വന്ന അതെ, ആ കുട്ടികളെ, ചെറിയ കുട്ടികളെ മുമ്പിലൊന്ന് കിട്ടണ.
ഇരുത്തിയ കുട്ടികളെ വിളിക്കും.